Priyanka Gandhi Indian രാഷ്ട്രീയം പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്ന മുഖം. തന്റെ മുത്തശ്ശിയായ ഇന്ദിരാ പ്രിയദർശിനിയുടെ രൂപസാദൃശ്യം കൊണ്ട് ജനമനസ്സുകളിലേക്ക് വേഗം കടന്നു വന്നവൾ. എന്നാൽ ഒരിക്കലവർ വല്ലാത്തൊരു പരിഹാസം കേട്ടു. ഉരുക്കുവനിതയുടെ കൊച്ചുമകൾ പാത്രക്കച്ചവടക്കാരനെ വിവാഹം ചെയ്യുന്നു എന്നായിരുന്നു അത്. അതെ, കുടുംബ പാരമ്പര്യം കൊണ്ടും അറിവ് കൊണ്ടും സൗന്ദര്യം കൊണ്ടും നിലപാടുകൾ കൊണ്ടും തിളങ്ങുന്ന പ്രിയങ്ക ഗാന്ധി പ്രണയിച്ചത് പഠിക്കാൻ വലിയ മിടുക്കനൊന്നുമല്ലാത്ത, പാരമ്പര്യമായി ബിസിനസ്സുകാരായ, എന്തിന് തന്നോളം പൊക്കമില്ലെന്ന് പാപ്പരാസികൾ കണ്ടുപിടിച്ച റോബർട്ട് വാദ്രയെയാണ്. ആ ജീവിതയാത്രയിലുടനീളം ഒരുപാട് നോവുകൾ, പ്രതിസന്ധികൾ ഒക്കെ വന്നുപെട്ടിട്ടും ഇരുവരും ഒരിക്കലും കൈവിടാത്ത ഒരു സുന്ദരമായ പ്രണയകഥയുണ്ടിവർക്ക്. അതാണ് റോബർട്ട് വാദ്ര പ്രിയങ്ക ഗാന്ധി സ്നേഹം. സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ കണ്ണുവെട്ടിച്ച് കൂട്ടുകാരിയുടെ ചേട്ടനുമായി കൂട്ടുചേർന്ന പ്രണയകഥ കേൾക്കാം. ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
जब मोदी पीछे पड़ जाए, ईडी जिद पे अड़ जाए, तुम देना साथ मेरा ओ प्रियंका। न कोई है न कोई था जिंदगी में तुम्हारे सिवा, तुम देना साथ मेरा ओ प्रियंका। अब बिगड़ी है मेरी बात, तब तुम देना मेरा साथ। ईडी जब भी बुलाए, पकड़ के रखना मेरा हाथ। परेशानी कोई आए, मोदी कितना भी सताए, तुम देना साथ मेरा ओ प्रियंका।
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജാനുവരി പന്ത്രണ്ടിനാണ് പ്രിയപ്പെട്ട രാജീവ് ഗാന്ധിക്ക് ഇളയ മകൾ പിറക്കുന്നത്. പ്രിയങ്ക ജനിച്ചതു മുതൽ കനത്ത സുരക്ഷാ വലയത്തിൽ എസ് പി ജി സെക്യൂരിറ്റിയിൽ വളർന്ന പെൺകുട്ടിയാണ്. അവൾ ഡൽഹിയിലെ Jesus and Mary modern convent സ്കൂളിൽ പഠിക്കുന്ന സമയം ഒരു കൂട്ടുകാരിയെ കിട്ടി, മിഷേൽ വാദ്ര. അടുത്ത സുഹൃത്തായ പ്രിയങ്കയെ മിഷേൽ ഒരിക്കൽ അതേ സ്കൂളിൽ പഠിച്ചിരുന്ന തന്റെ ചേട്ടന് പരിചയപ്പെടുത്തി. അങ്ങനെ പതിമൂന്നാം വയസ്സിൽ പ്രിയങ്ക ഗാന്ധി ആദ്യമായി റോബർട്ട് വാദ്രയെ കണ്ടുമുട്ടി. അവർ സുഹൃത്തുക്കളായി. മൊറാദാബാദ് സ്വദേശിയായ രാജേന്ദ്ര വാദ്രയുടെയും സ്കോട്ട്ലൻഡ് വംശജിയായ മൗറീന്റെയും മകനാണ് റോബർട്ട്. കുടുംബം പാരമ്പര്യമായി തന്നെ ബിസിനസ്സുകാർ. വെങ്കലവും തടികൊണ്ടുള്ള കരകൗശല വസ്തുക്കളുമാണ് പ്രധാന കച്ചവട ഇനം. മിഷേൽ വാദ്ര പഠനത്തിൽ മിടുക്കിയായിരുന്നെങ്കിലും റോബർട്ട് പഠനത്തിൽ പിന്നോട്ടായിരുന്നു. പരീക്ഷകളിൽ തോൽക്കുക കൂടി പതിവ്. എന്നാൽ ഇതേപ്പറ്റി പ്രിയങ്ക ഒരിക്കൽ പറഞ്ഞതുപോലെ താൻ എങ്ങനെയാണോ അതിൽ കംഫർട്ടാണ് വാദ്ര.
എന്തായാലും പ്രിയങ്ക തന്റെ അറിവിന്റെ വഴിയെ മുന്നോട്ടു പോയി. ജീസസ് ആൻഡ് മേരി കോളേജിൽ നിന്ന് സൈക്കോളജിയിൽ ബിരുദം നേടിയ അവർക്ക് പരന്ന വായനയും അറിവും കൈമുതലായുണ്ട്. അങ്ങനെയാണ് ബുദ്ധമത ആശയങ്ങളോട് ആഭിമുഖ്യം കൂടിയ അവർ ബുദ്ധമത പഠനങ്ങളിൽ ബിരുദാനന്തര ബിരുദം കരസ്ഥമാക്കിയത്. ബുദ്ധമതത്തിലെ തന്നെ വിപാസനാ രീതിയാണ് അവരുടെ ഗവേഷണ മേഖല പോലും. എന്തായാലും തന്റെ കൗമാരകാലം മുതലുള്ള സുഹൃത്തായ റോബർട്ട് അദ്ദേഹം പ്രിയങ്കയെ കാണാനെത്തുക പതിവായിരുന്നു. മിക്കവാറും സന്ദർശനം സഹോദരിക്കൊപ്പമായിരിക്കും. എങ്കിലും ആരും അറിയാതെ ചില സുന്ദരമായ സമ്മാനങ്ങൾ അയാൾ രഹസ്യമായി ആ പെൺകുട്ടിക്കായി കരുതുക പതിവായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് മെയ് ഇരുപത്തിയൊന്ന് രാജ്യത്തെ ആകെ ഉലച്ച രാജീവ് ഗാന്ധി വധം സംഭവിച്ചതന്നാണ്. ഒരു ജനത മുഴുവൻ രാജീവിനെ ഓർത്ത് വിലപിച്ചു, കണ്ണീർ വാർത്തു. അച്ഛനോട് ഏറെ അടുപ്പമുണ്ടായിരുന്ന ആ പത്തൊൻപതുകാരി പെൺകുട്ടി വല്ലാതെ തളർന്നുപോയ വേള. അന്നവൾക്ക് ആശ്വാസമായത് റോബർട്ടായിരുന്നു. കനത്ത സുരക്ഷാ വലയത്തിൽ വളർന്ന, അധികം സൗഹൃദങ്ങളൊന്നുമില്ലാതിരുന്ന പ്രിയങ്കയ്ക്ക് അദ്ദേഹത്തിന്റെ സാന്നിധ്യം വല്ലാത്ത ആശ്വാസമായി, നല്ലൊരു സൗഹൃദമായി. അത് പിന്നീട് മനസ്സിൽ പ്രണയമായി മുളപൊട്ടി. എന്നാൽ ഇരുവർക്കും അത് തുറന്നു പറയാനുള്ള അവസരമുണ്ടായില്ല. ഒരിക്കൽ തന്റെ സഹോദരിക്കൊപ്പം പ്രിയങ്കയെ കാണാൻ വീട്ടിലെത്തിയ വാദ്രയ്ക്ക് സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധ പതിയാതെ ഒരിറ്റുവേള സ്വകാര്യമായി കിട്ടി. ആ വേളയിൽ അദ്ദേഹം തന്റെ കൂട്ടുകാരിയെ പ്രപ്പോസ് ചെയ്തു. ആ നിമിഷത്തിൽ തന്നെ പ്രിയങ്ക യെസ് മൂളുകയും. അങ്ങനെ വീണുകിട്ടിയ ഒരു വേളയുടെ സ്വകാര്യതയിൽ തുടങ്ങിയ പ്രണയം അത് വീട്ടിലറിഞ്ഞു. ഒരുപാട് ചർച്ചകൾക്കിടയായി. ഇന്റലിജൻസ് ബ്യൂറോ വഴി കുടുംബം രഹസ്യാന്വേഷണം നടത്തി. ഐ ബിയുടെ പച്ചക്കൊടി കിട്ടിയ ശേഷമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഫെബ്രുവരി പതിനെട്ടിന് ഡൽഹിയിലെ ജനപഥ് പത്താം വീട്ടിൽ വച്ച് ഹിന്ദു ആചാരപ്രകാരം വിവാഹം നടന്നത്. അന്നു മുതൽ സുന്ദരമായി ഒഴുകുന്ന ഈ ദാമ്പത്യത്തിൽ രണ്ടു മക്കളാണിവർക്ക്, റെയ്ഹാനും മിറായയും. എന്തായാലും ജീവിതത്തിലെ ഇരുപത്തിനാല് വർഷങ്ങൾ പ്രതിസന്ധിയിൽ തളരാതെ ഇരുവരും എന്നും ഒപ്പമുണ്ടായി. ഒരുപാട് വേദനിപ്പിക്കുന്ന സംഭവങ്ങൾ, പ്രത്യേകിച്ച് നൊമ്പരമായി വന്നുപെട്ട ചില മരണങ്ങൾ. ഡൽഹിയിലെ തങ്ങളുടെ ഗസ്റ്റ് ഹൗസിന്റെ സീലിംഗിൽ തൂങ്ങി മരിച്ച റോബർട്ടിന്റെ പിതാവ് രാജേന്ദ്ര വാദ്ര, സഹോദരൻ റിച്ചാർഡിന്റെ ദുരൂഹ സാഹചര്യത്തിലെ ആത്മഹത്യ. രണ്ടായിരത്തി ഒന്നിൽ പ്രിയങ്കയുടെ പ്രിയപ്പെട്ട കൂട്ടുകാരിയും റോബർട്ടിന്റെ സഹോദരിയുമായ മിഷേലും ഒരു കാർ ആക്സിഡന്റിൽ മരണപ്പെട്ടു. ഇതെല്ലാം ഉണങ്ങാത്ത മുറിവുകളായ ജീവിതത്തിൽ. വാദ്ര കുടുംബത്തിൽ റോബർട്ടും അമ്മയും മാത്രം അവശേഷിച്ചു. ഈ നൊമ്പരങ്ങൾ മാത്രമല്ല, ആ ബന്ധത്തിൽ പിന്നീടും ധാരാളം പ്രതിസന്ധികൾ വന്നുപെട്ടു. ബക്കാനീർ ഭൂമി ഇടപാടും മറ്റും പേരിന് കളങ്കം വീഴ്ത്തി. കേസുകൾ വന്നു. അപ്പോഴെല്ലാം പ്രിയങ്ക ഭർത്താവിനൊപ്പം ഉറച്ചുനിന്നു. ചോദ്യം ചെയ്യാനെത്തിയതുപോലും ഇരുവരും ഒരുമിച്ചാണ്. പ്രിയങ്കയുടെ നിലപാടുകൾക്ക് വാദ്രയും എന്നും ഒപ്പമുണ്ടായി. പാർട്ടിയിലെ വലിയ ഉത്തരവാദിത്തങ്ങളിലേക്ക് ചുമതലയേറ്റ പ്രിയങ്ക ഗാന്ധിക്ക് ജീവിതത്തിലെ ഏത് ഘട്ടത്തിലും ഞാൻ നിന്നോടൊപ്പമുണ്ട്, നിന്റെ മികച്ച പ്രകടനം കാഴ്ചവെക്കൂ എന്ന ആശംസയാണ് അന്ന് വാദ്ര നൽകിയത്. അതെ, താങ്ങായി എല്ലാ വേളകളിലും ഒപ്പമുണ്ടായവർ. കൈപിടിച്ച കൂട്ടുകാരനെ അന്നുമിന്നും പ്രാണനാണ് പ്രിയങ്കയ്ക്ക്. അതിനാൽ തന്നെയാവണം തങ്ങളുടെ വിവാഹ വാർഷിക ദിനത്തിൽ മില്യൺ ബ്യൂട്ടിഫുൾ മൊമെന്റ് എന്ന തലക്കെട്ടിൽ അവരിങ്ങനെയൊരു കുറിപ്പ് പങ്കുവച്ചതും. അതെ, എന്നെന്നും ഈ ബന്ധം തുടരട്ടെ. ആശംസകൾ. മറ്റൊരു കഥയുമായി Love Reels ഇൽ കാണാം.